ചോദ്യം നമ്പർ 63, ശ്രീ അൻവർ സാദത്ത്, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, എ ആൻഡ് ബി ഇല്ല. നിലവിൽ പ്രതിമാസം 15 കിലോ ലിറ്റർ വരെയുള്ള BPL ഉപഭോക്താക്കൾക്ക് സൗജന്യമായാണ് കുടിവെള്ളം നൽകുന്നത്. വാട്ടർ ചാർജ് താങ്ങാനാവാതെ ഉപഭോക്താക്കൾ കണക്ഷൻ ഉപേക്ഷിക്കുന്ന സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. 2020-ൽ 2,20,501 BPL കുടുംബങ്ങൾക്കായിരുന്നു സൗജന്യമായി കുടിവെള്ളം നൽകിയിരുന്നത്. എന്നാൽ 2023 ആയപ്പോഴേക്കും 6,13,074 BPL കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം നൽകുന്നുണ്ട്. ഇതുവഴി Kerala വാട്ടർ അതോറിറ്റിക്ക് 47.86 കോടി രൂപ അധിക ബാധ്യതയുണ്ടായിട്ടുണ്ട്. സി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വാട്ടർ ചാർജ് വർദ്ധിപ്പിച്ച സമയത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും 10.57 കോടി രൂപയും സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും 222.12 കോടി രൂപയും പിരിച്ചെടുക്കാനുണ്ടായിരുന്നത്. 1000 ലിറ്റർ ജലം ശുദ്ധീകരിച്ച് വിതരണം ചെയ്യുന്നതിന് വാട്ടർ അതോറിറ്റിക്ക് 22.85 രൂപയായിരുന്നു ചെലവ്. എന്നാൽ ശരാശരി 10.92 രൂപ മാത്രമായിരുന്നു ഒരു കിലോ ലിറ്റർ ജലത്തിൽ നിന്നും വരുമാനമായി ലഭിച്ചിരുന്നത്. അതായത് ഒരു കിലോ ലിറ്റർ ജലം വിതരണം ചെയ്യുമ്പോൾ വാട്ടർ അതോറിറ്റിക്ക് 11.93 രൂപ നഷ്ടം വരുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വാട്ടർ ചാർജ് വർദ്ധിപ്പിക്കുന്ന തീരുമാനം എടുത്തത്. 1000 ലിറ്റർ വെള്ളത്തിൻ്റെ ഉൽപ്പാദന ചെലവ് ഇന്ന് 24.39 രൂപയായി വർദ്ധിച്ചു. ജലശുദ്ധീകരണത്തിനും വിതരണത്തിനും വരുന്ന ചെലവിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത് വഴി വാട്ടർ അതോറിറ്റിക്ക് ഭീമമായ നഷ്ടമാണ് പ്രതിവർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വർഷാവർഷം വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചാർജ്, കെമിക്കൽസിൻ്റെ വില വർധനവ്, അറ്റകുറ്റപ്പണികളുടെ ചെലവ്, വായ്പാ തിരിച്ചടവ്, ശമ്പളം, പെൻഷൻ ചെലവ് എന്നിവയ്ക്കനുസൃതമായി വാട്ടർ ചാർജിൽ വർധനവുണ്ടായിരുന്നില്ല. ഇതുമൂലം വാട്ടർ അതോറിറ്റിക്ക് 22-23 സാമ്പത്തിക വർഷത്തെ വാർഷിക കണക്ക് പ്രകാരം 6,223.76 കോടി രൂപയാണ് സഞ്ചിത നഷ്ടം. രാസവസ്തുക്കൾ, അറ്റകുറ്റപ്പണികൾക്കുള്ള ഉപകരണങ്ങൾ, കൂലി തുടങ്ങിയവയുടെ വില വർദ്ധിച്ചു. കൂടാതെ സ്കീമുകളുടെ പ്രായാധിക്യം കാരണം ഓപ്പറേഷനും മെയിൻ്റനൻസും ചെലവുകളും ഗണ്യമായി വർദ്ധിച്ചു വന്ന സാഹചര്യം നിലനിൽക്കുന്നു. ജലവിതരണം മലിനജല മേഖലയിൽ സമയബന്ധിതമായി നവീകരണം അനിവാര്യമായിരുന്നതുകൊണ്ട് തന്നെ ഇതിനുള്ള തുക കണ്ടെത്തേണ്ടതായി വരുന്നു. കൂടാതെ ഉൽപ്പാദന ചെലവിനോട് അടുത്തെങ്കിലും വാട്ടർ ചാർജ് നിരക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഈ ഘട്ടങ്ങളെല്ലാം പരിശോധിച്ചാണ് വാട്ടർ ചാർജ് നിരക്ക് ഒരു ലിറ്ററിന് ഒരു പൈസ വീതം വർദ്ധിപ്പിച്ചത്. 20 2020-ൽ 2.2 20,500 BPL കുടുംബങ്ങൾക്കായിരുന്നെങ്കിൽ ഇന്നത് 6,13,000-ലധികം കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയുന്നു. അതിലൂടെ 47.86 കോടി രൂപയുടെ അധിക ബാധ്യതയും ഉണ്ടായിട്ടുണ്ട്.
Shri Anwar Sadath.
Sir, ആദ്യം തന്നെ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടാനുള്ളത്, ഈ വെള്ളക്കരം വർദ്ധിപ്പിച്ചത് അത് പിൻവലിക്കണമെന്നാണ് സാർ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടാനുള്ളത്.
Yes yes yes
sir, നമ്മുടെ ഈ ഉപയോഗിക്കാതെ പല വീടുകളിലും ബില്ലുകൾ, അമിതമായ ബില്ലുകൾ വരുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതെങ്ങനെയാണെന്ന് പലപ്പോഴും അത് അവർ സത്യത്തിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് നല്ല ഭീമമായ ബില്ല് വരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ചില ബില്ലുകൾ അടക്കാതെ പെൻഡിങ് വരുന്ന സാഹചര്യം പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. ഇവർ അമിതമായി ഉപയോഗിക്കാതെ വന്ന ബില്ലുകളും അതുകൂടാതെ തന്നെ ചില ബില്ലുകൾ വീട്ടുകാർ പല കാരണങ്ങൾ അടക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പലതുകൊണ്ടും. പക്ഷേ ഒരു മുന്നറിയിപ്പുമില്ലാതെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ ഒരു സുപ്രഭാതത്തിൽ വന്ന് ആ ലൈൻ കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അത് പലപ്പോഴും പല കുടുംബങ്ങളും വലിയ പ്രയാസത്തിനും നമ്മളെ MLA-മാരടക്കം മറ്റുള്ളവരൊക്കെ നേരിട്ട് വിളിച്ചെന്ന് പരാതി, പിന്നെ നമ്മൾ രണ്ടാമത് ഇടപെട്ടാണ് ആ വാട്ടർ കണക്ഷൻ തിരിച്ചു കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്.
yes
സാർ, അങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ ഈ കണക്ഷൻ കട്ട് ചെയ്യുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
yes yes
sir, അത് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഇടപെട്ട്, ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് അതിനൊരു തീരുമാനം അല്ലെങ്കിൽ അതിനൊരു പ്രായോഗികമായ ഒരു നടപടിയിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
yes minister.
ഈ വാട്ടർ ചാർജ് വർദ്ധിപ്പിക്കേണ്ട എന്നുള്ള തീരുമാനം നമുക്കെങ്ങനെ എടുക്കാൻ പറ്റും, എങ്ങനെ ആലോചിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വാട്ടർ ചാർജിൻ്റെ വർധനവിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഇതിനു മുൻപ് 9 വർഷങ്ങൾക്ക് മുമ്പാണ് വാട്ടർ ചാർജ് വർധനവുണ്ടായത്. അത് 2014-ലാണ്. അതിനു മുമ്പ് 2009-ലാണ്. ഇതിനോടകമായി തന്നെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള വർധനവുകൾ നമ്മൾ കണക്കാക്കുന്നുണ്ട്. മെയിൻ്റനൻസ് കൃത്യമായി നടന്നില്ലെങ്കിൽ വാട്ടർ കണക്ഷൻ കൊടുത്തിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ പെൻഷൻ കാശ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ജോലി ചെയ്യുന്നവരുടെ വേതനം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാലാനുസൃതമായ മാറ്റം നമ്മൾ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. പിന്നെ ഇവിടെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഏതെങ്കിലും കാരണവശാൽ കണക്ഷൻ കൊടുത്തതിന് ശേഷം വെള്ളം ലഭിക്കാതെ വരികയും ചാർജ് ഈടാക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ചാൽ ആ ചാർജ് ഈടാക്കുന്നതല്ല. എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലയിൻസ് ആയിരിക്കാം, ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുള്ള വീഴ്ചകളായിരിക്കാം. അത് പരിശോധിച്ച് ആ ചാർജ് ഇളവ് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ കണക്ഷൻ കട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്? നമുക്ക് യഥാസമയം ലഭിക്കേണ്ട തുക ലഭിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം രൂപപ്പെടില്ല. അരിയേഴ്സ് വർദ്ധിച്ചു വരുന്നു, നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തുന്നു. ആ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ട് വരും. നമ്മൾ അദാലത്തുകൾ നടത്തി, ആനുകൂല്യങ്ങൾ കൊടുത്തു, കുറച്ച് തുക തിരിച്ചെടുക്കാനായിട്ട് നോക്കി, എങ്കിലും അടയ്ക്കുന്നില്ല. അങ്ങനെ വരുന്ന സമയത്താണ് താല്പര്യപൂർവ്വമല്ല ഡിസ്കണക്ഷനിലേക്ക് പോകേണ്ടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് MLA ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അവർക്ക് എല്ലാ ബില്ലിലും 15 ദിവസത്തിനകം അടച്ചില്ലെങ്കിൽ കട്ട് ചെയ്യുന്നതാണെന്ന സൂചന കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും അതൊരു പോരായ്കയാണ്, അവർക്കറിയാൻ കഴിയുന്നില്ല എന്നൊരു ഫീലിംഗ് ആണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് കട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ 24 മണിക്കൂർ മുമ്പ് അവർക്ക് ഫോൺ മുഖാന്തരം അല്ല മറ്റിതര മാർഗത്തിൽ അവരെ അറിയിക്കുന്ന ഒരു സ്ഥിതിയും കൂടി രൂപപ്പെടുത്താം.
Second question.
Sir, ഓരോ തുള്ളി വെള്ളവും നമുക്ക് അമൂല്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ Kerala ത്തിലെ അല്ലെങ്കിൽ പല പ്രദേശത്തും ഞങ്ങളുടെയൊക്കെ പ്രദേശത്തൊക്കെ പൈപ്പ് പൊട്ടി വെള്ളം ഇങ്ങനെ വേസ്റ്റായി പോകുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് പല സ്ഥലത്തും വെള്ളമില്ലാതെ വിഷമിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ അമൂല്യമായ വെള്ളം ഇങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ യഥാസമയത്ത് തന്നെ റിപ്പയറിങ് നടത്താത്തതിൻ്റെ കൊണ്ട് വെള്ളം ഒത്തിരി നഷ്ടപ്പെടുന്നു.
Yes. Yes.
അത് നമ്മുടെ നാടിനും സമൂഹത്തിനും നമുക്കൊക്കെ തീരാ നഷ്ടം തന്നെയാണ് sir.
Yes, point clear.
ഇപ്പൊ ഇന്ന് തന്നെ സാർ, ഇന്ന് ഞാനിപ്പോ ഈ നിയമസഭയിലേക്ക് വരുമ്പോൾ ദേശം പല്ലങ്കട റോഡുണ്ട്.
Yes, point clear.
അവിടെ ഈ പറവൂർക്ക് കൊണ്ടുവന്ന ചൊവ്വര കുടിവെള്ള പദ്ധതിയുണ്ട്.
Yes.
ആലുവയിൽ ഉപയോഗിക്കുന്ന രണ്ട് ലൈനുണ്ട്.
Yes, yes.
ഈ രണ്ട് ലൈനിൽ ഏതിലും പൊട്ടുമ്പോൾ അവിടെ തർക്കമാണ് ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങളുടെയല്ല മറ്റവരുടെയാണെന്നൊക്കെ പറഞ്ഞ് തർക്കമാണ്. യഥാസമയത്ത് ആ വെള്ളം അവിടെ ആ ലീക്കുകൾ അടയ്ക്കുന്നില്ല. അപ്പൊ രണ്ട് പക്ഷം, ഒന്ന് ആ റോഡ് താറുമാറായി പോകുന്നു, അത് PW റോഡായാലും പഞ്ചായത്ത് റോഡായാലും താറുമാറായി പോകുന്നു.
Yes.
റോഡുകൾക്ക് സ്ഥിരമായിട്ട് ഈ പൈപ്പ് പൊട്ടുന്നതുകൊണ്ട് റോഡുകൾ നശിക്കുന്ന സാഹചര്യമുണ്ട് സാർ.
Yes, Minister. Yes, Minister.
അതുകൊണ്ട് ഈ അമൂല്യമായ വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ ഉടനടി നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ചോദ്യം.
Yes. Yes, Minister. Yes, Minister.
നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും ഇത്തരത്തിലുള്ള പൈപ്പുകൾ പൊട്ടുന്നത് മുഖാന്തരം വെള്ളം നഷ്ടപ്പെടുകയും ഗാർഹിക അല്ല മറ്റ് മേഖലയിലേക്ക് കൊടുക്കുന്ന കണക്ഷനിൽ കിട്ടേണ്ട വെള്ളം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഉണ്ടാകുന്നത് ആ വർക്കുകളുടെ രീതി അനുസരിച്ചിരിക്കും. വളരെ പെട്ടെന്ന് മാറ്റാവുന്നതും ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റാൻ കഴിയാത്തതുമായിട്ടുള്ള സാഹചര്യം രൂപപ്പെടാറുണ്ട്. ഇനി അതങ്ങ് ബ്ലോക്ക് ചെയ്താൽ ചിലപ്പം 10ഓ 12ഓ 24ഓ മണിക്കൂർ നേരത്തേക്ക് മറ്റുള്ളവർക്ക് വെള്ളം കിട്ടാതെ വരുന്ന സ്ഥിതിയും രൂപപ്പെടും. അപ്പോൾ അതുകൊണ്ട് അതൊരു ഓപ്പറേഷൻ അത് ആലോചിച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എങ്കിലും ഇക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവ്വമായൊരു സമീപനം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നിലവിലുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഒരു ലൈൻ അങ്ങ് പോവുക. നമ്മളൊരു ബ്ലോക്ക് കണ്ട് ആ വെള്ളം അങ്ങോട്ട് ബ്ലോക്ക് ചെയ്താൽ കുറച്ച് വെള്ളം നഷ്ടപ്പെടുമെങ്കിലും തുടർച്ചയായി കിട്ടുന്ന ആൾക്കാർക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയും കൂടി രൂപപ്പെടുന്നത് കൊണ്ടാണ് ഈ വെള്ളം നഷ്ടപ്പെട്ടാലും കൺസ്യൂമേഴ്സിന് വിഷമം ഉണ്ടാകരുതെന്നും കൊണ്ട് ചില നടപടികൾ ചെയ്യുന്നത്. എന്നാൽ അത് 6 മണിക്കൂറോ 12 മണിക്കൂറോ നിർത്തിവെച്ച് അത് വളരെ പെട്ടെന്ന് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ് അനിവാര്യമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. നമുക്കത് ആലോചിക്കാം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ വളരെ പെട്ടെന്ന് ഇക്കാര്യം ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
Shri A P Anilkumar.
Sir, അങ്ങ് സൂചിപ്പിച്ചു ഒരു പൈസയുടെ വർധനവാണ്. പക്ഷേ അതോടൊപ്പം തന്നെ മിനിമം ചാർജ് 22 രൂപയായിരുന്നു ഒരു മാസം. അത് ബൈ മന്താണ്, 2 മാസത്തിലൊരിക്കലാണ് വരുന്നത്. അങ്ങനെ 44 രൂപയാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോഴത് വർദ്ധിപ്പിച്ച് ഏതാണ്ട് 144 രൂപയാക്കിയതുകൊണ്ട് പല വീടുകളും ഡിസ്കണക്ട് ചെയ്യാണ് സാർ. സാർ പറഞ്ഞു ഇതിനകത്ത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എൻ്റെ നിയോജകമണ്ഡലത്തിലെ തിരുവാലി പഞ്ചായത്തിൽ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട വർക്ക് ഏതാണ്ട് പൂർത്തിയായി. 4000-ലധികം കണക്ഷൻ കൊടുത്തു. പക്ഷേ ആ കണക്ഷൻ കൊടുത്തെടുത്ത് തന്നെ പലരും 2-ഓ 3-ഓ മാസം കഴിയുമ്പോൾ ആദ്യത്തെ ബില്ല് വരുമ്പോഴേക്ക് തന്നെ അവർ ഡിസ്കണക്ട് ചെയ്യുന്ന സാഹചര്യമാണ്. വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ് സാർ. അതുകൊണ്ട് ഈ മിനിമം ചാർജ് 44-ൽ നിന്ന് 144-ലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഈ വർധനവ് പരിമിതപ്പെടുത്താനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കും.
Yes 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 minister.
ആ മിസ്റ്റേക്ക് പരിശോധിക്കാം. പക്ഷെ അങ്ങനെ സംഭവിക്കേണ്ടതായിട്ടില്ല. കാര്യം ഒരു അല്ല, ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ കണക്കുകൾക്ക് തെറ്റ് വരാൻ പറ്റത്തില്ലല്ലോ. വർധനവ് നമ്മൾ പറഞ്ഞ തോതിൽ നിന്ന് കൂടുതൽ വന്നാലല്ലേ ഈ പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെ കൂടുതൽ വന്നിട്ടില്ല. നമ്മൾ ബഹുമാനപ്പെട്ട മെമ്പർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു മനസ്സായി ചെയ്യുന്നൊരു ജോലിയല്ലല്ലോ. ഇപ്പം ഞാൻ പറയട്ടെ, പെൻഷൻ ഈ വർധനവുണ്ടാകുന്നതിന് മുൻപ് നമുക്ക് എന്തൊക്കെ കാര്യം ചെയ്യാൻ കഴിഞ്ഞു? അന്നത്തെ വരുമാനം അനുസരിച്ച് നമുക്ക് എത്രയോ വർഷക്കാലമായിട്ട് O&M മെയിൻ്റനൻസിൽ നമുക്ക് തുക അതാത് വർഷങ്ങളിൽ പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായിരുന്നു. നമുക്കത് കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പെൻഷൻ കൃത്യമായി ഇപ്പം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ HR ജീവനക്കാരുടെ തുക കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. KSEBക്ക് വലിയൊരു തുക കൊടുത്തു തീർക്കാനുണ്ട്. അവർക്ക് 37 കോടി രൂപയെങ്കിലും പ്രതിമാസം കൊടുത്താലാണ് ഈ പറഞ്ഞ കണക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുക. അതെല്ലാം കൂടെ കൊടുക്കണമെങ്കിൽ ഈ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ 120 കോടി രൂപയെങ്കിലും പ്രതിമാസ വരുമാനം വേണം. പക്ഷെ വർദ്ധിപ്പിച്ചതിന് ശേഷവും വരുമാനം 92 കോടി രൂപയേ ഉള്ളൂ. KSEBക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ 2 ഘട്ടം അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ നടത്തി. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പം അതുകൊണ്ട് ചാർജ് വർധനവിൽ വന്ന വേരിയേഷൻ അല്ലാതെ അധികമായി ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ അധിക ബുദ്ധിമുട്ട് തോന്നുന്ന കേസുകളുണ്ടെങ്കിൽ അതാത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയോ AXUടെയോ ഓഫീസിൽ ആ പരാതി രേഖാമൂലം കൊടുത്താൽ അത് പരിശോധിച്ച് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതാണെങ്കിൽ തിരുത്തി അത് കൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
Shri I C Balakrishnan.
സർ, ഇപ്പോൾ 18 ലക്ഷം കണക്ഷനാണ് Kerala ത്തിലുള്ളത്. ജലജീവൻ മിഷൻ്റെ മുൻപ് ജലജീവൻ മിഷൻ തുടങ്ങിയതിന് ശേഷം 38 ലക്ഷം കണക്ഷൻ ഇപ്പോൾ ഓൾറെഡി കൊടുത്തു.
Yes, yes.
ഇത് 80 ലക്ഷം വരെ ആകുമെന്നാണ് നിഗമനം. സാർ, അപ്പോൾ ഈ ചാർജ് വർധനവ് 80 ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്തുമ്പോൾ ഗവൺമെൻറ്റിന് വ്യക്തമായുള്ള വരുമാനം വർദ്ധിക്കും. അപ്പോൾ സാർ, ഇതുമായി ബന്ധപ്പെട്ട് ഈ വർധനവ് മൂന്നിലൊന്നായി കുറയ്ക്കുകയോ ഇത് പിൻവലിക്കുകയോ ചെയ്യാൻ സർക്കാർ തയ്യാറാകുമോ?
Yes, Minister.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ശ്രദ്ധിക്കാഞ്ഞിട്ടാ. നമ്മുടെ ചാർജ് വർധനവിന് മുമ്പ് നമുക്ക് ലഭിച്ചിരുന്നത് 55 കോടി രൂപയായിരുന്നു. ചാർജ് വർധനവിന് ശേഷം നമുക്ക് ലഭിക്കുന്നത് 92 കോടി രൂപയാണ്. അപ്പോൾ ചാർജ് വർധനവിന് മുമ്പ് നമ്മുടെ സ്ഥിതി അനുസരിച്ച് ഏകദേശ വരുമാനം എടുത്ത് പരിശോധിക്കുമ്പോൾ അന്ന് ജീവനക്കാർക്ക് GPF ആനുകൂല്യം എന്നിവ ഇല്ലാതെയുള്ള നെറ്റ് ശമ്പളം മാത്രമാണ് നൽകിയിരുന്നത്. HR-കാർക്കുള്ള തുക കൊടുത്തു. ഓപ്പറേഷൻ മെയിൻ്റനൻസിൽ ഒന്നും തന്നെ നൽകിയില്ല. അത് നോൺ പ്ലാൻ കിട്ടുന്നത് മാത്രം എടുത്തായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ നേരെ മറിച്ച് ഇപ്പോൾ കാണുന്ന സ്ഥിതി അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ വർധനവിന് ശേഷം ഈ മെയിൻ്റനൻസ് വർക്കിനുള്ള കാശ് കൃത്യമായി കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇത് കൂടുന്തോറും വർക്കുകളുടെ രീതി മാറും. ഇപ്പം നമ്മൾ 38 ലക്ഷം കണക്ഷൻ കൊടുത്തെങ്കിൽ നമ്മൾ കാണേണ്ടതുണ്ട് 15,000 ലിറ്റർ വരെയുള്ള BPL കുടുംബങ്ങളെ ഇതിൻ്റെ ഭാഗമായിട്ട് ചാർജ് വർധനവ് ഒഴിവാക്കിയിട്ടുണ്ട്. 2020 കണക്ക് പരിശോധിക്കുമ്പോൾ കാണുന്നത് 2,20,000 പേരായിരുന്നു ഈ അർഹതയുള്ളവരുടെ ഗണത്തിൽ പെടുന്നത്. ഇപ്പോൾ ഇതിന് ശേഷം നോക്കുമ്പോൾ അത് 6 ലക്ഷത്തിൽ പരം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാഭമാണോ? BPL ഫാമിലിക്ക് വരുന്നവരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 15,000 ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വന്നു. അപ്പോൾ നമുക്ക് നഷ്ടം തന്നെ സംഭവിക്കുന്നുണ്ട്. ഇത് ലാഭനഷ്ടത്തിന് വേണ്ടിയല്ല. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ ചാർജ് വർധന വരുത്തുന്ന സന്ദർഭത്തിലും പല കാറ്റഗറിപ്പെട്ടവർ നമ്മൾ ഒഴിവാക്കി. ക്യാൻസർ രോഗികൾ, ഹീമോ കഴിഞ്ഞ് തുടർ ചികിത്സ ആവശ്യമുള്ളവർ, നമ്മളെ ചാർജ് വർധന വേണ്ടാന്ന് വെച്ച ഗണത്തിൽപ്പെട്ടവരാണ്. വൃക്ക സംബന്ധമായ രോഗികൾ, ഡയാലിസിസ് തുടരുന്നവർ, അതോടൊപ്പം തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ, അതോടൊപ്പം ആൻജിയോപ്ലാസ്റ്റി പിന്നെ ബൈപ്പാസ് സർജറിക്ക് വിധേയ രോഗികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഭിന്നശേഷിക്കാർ അധിവസിക്കുന്ന സ്ഥാപനങ്ങൾ, ഇത്തരം കാര്യങ്ങളിലുള്ളവരെ ഈ ചാർജ് വർധനവിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള നടപടിയും തുടർന്നു വരികയാണ്. അത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതോടുകൂടി ഈ ആനുകൂല്യത്തിൽ കുറച്ച് തുക ഇത്തരം പരിഗണനാർഹരമായി നിൽക്കുന്നവർ കൊടുക്കുകയും കൂടി ചെയ്യാനുള്ള അവസരമാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അധിക ബുദ്ധിമുട്ട് രൂപപ്പെടുന്നതായിട്ട് തോന്നിയിട്ടില്ല.
Shri C.R. Mahesh.
Sir, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതാണ് അധിക ബില്ലുകൾ, കുടിശ്ശിക തീർപ്പാക്കൽ, ഇത് സംബന്ധിച്ച് ഒരുപാട് പരാതികളുണ്ട്. നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന അദാലത്തുകൾ വീണ്ടും പുനരാരംഭിക്കാൻ, അത് നിയോജകമണ്ഡലം തലത്തിൽ തന്നെ പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കും.
ായി നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അത്തരം പരാതികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ പരാതികൾ തീരുമാനമെടുക്കാം. നമ്മൾ പറഞ്ഞല്ലോ, നമ്മളങ്ങനെ പരാതികൾ നടത്തി അദാലത്ത് നടത്തിയതിന് ശേഷവും വരുന്ന കുടിശ്ശികകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അടയ്ക്കുന്നതിനുള്ളൊരു താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞതിന് പ്രകാരം ഏതൊക്കെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമോ ആനുകൂല്യങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ ആ കേസ് പരിഗണിച്ച് തീർപ്പ് കൽപ്പിക്കാനായിട്ട് ശ്രമിക്കുക.
Shri A Prabhakaran.
പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഈ ജലജീവൻ മിഷൻ്റെ പ്രവർത്തനത്തിൽ ആദ്യം പല പഞ്ചായത്തുകളും പിന്നെ അതിൻ്റെ കോമ്പൻസേഷൻ, റെസ്റ്റോറേഷൻ വർക്കിന് കോമ്പൻസേഷൻ വേണ്ട എന്ന് ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പഞ്ചായത്ത് റോഡുകളുടെ പണി നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ പഞ്ചായത്തുകളായിരിക്കുകയാണ്. അവരെയും സഹായിക്കുന്ന എന്തെങ്കിലും നിലപാട് ഇതിലുണ്ടോ?
Yes minister.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾ കാണേണ്ടത് 1ഉം 2ഉം 3ഉം ഘട്ടങ്ങളിലായി ഭരണാനുമതി കൊടുത്ത വർക്കുകൾക്ക് റിസ്റ്റോർ ചെയ്യുന്നതിനുള്ള തുക അനുവദിച്ചിരുന്നില്ല. അത് പഞ്ചായത്തുകൾക്കായിരുന്നു അതിൻ്റെ ചുമതല. എന്നാൽ അതോടൊപ്പം 15-ാം ധനകാര്യ കമ്മീഷൻ്റെ അൺഡെയിൽഡ് ഫണ്ട് ഉപയോഗിക്കാനുള്ള പെർമിഷനും കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പം ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ ചില പഞ്ചായത്തുകൾക്ക് അത് വലിയ അധിക ഭാരമായി രൂപപ്പെട്ടു വന്നു. 4ഉം 5ഉം 6ഉം ഘട്ടങ്ങളിലായി ഭരണാനുമതി കൊടുത്ത വർക്കുകൾക്ക് റിസ്റ്റോർ ചെയ്യാനുള്ള തുക കൂടി ജലജീവൻ മിഷൻ്റെ ഭാഗമായി നൽകി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകമായി ഈ കേസുകൾ കണ്ട് വീണ്ടും കേന്ദ്ര ഗവൺമെൻറ്റുമായി സംസാരിച്ച് ഈ 1ഉം 2ഉം 3ഉം ഘട്ടങ്ങളായി ഭരണാനുമതി കൊടുത്ത പഞ്ചായത്തുകളിൽ റിസ്റ്റോർ ചെയ്യാതെ കിടക്കുന്ന റോഡുകൾ ബാക്കിയുണ്ടെങ്കിൽ ആ റിസ്റ്റോർ ചെയ്യാതെയുള്ള റോഡുകൾക്ക് ആവശ്യമായ റിസ്റ്റോറേഷൻ തുക ആ കരാറുകാരനെയും കൊണ്ടോ അതല്ലെങ്കിൽ ആ തുകയിൽ തന്നെ നിന്നുകൊണ്ട് ആ തുകയുടെ ഉപയോഗം ഗ്രാമപഞ്ചായത്തിനോ നൽകുന്ന വിധത്തിൽ ആ തുക ലഭ്യമാക്കി നൽകുന്ന കാര്യം പരിഗണിച്ചിട്ടുണ്ട്.
Shri Stephen.
Sir, Aadhaar ലിങ്ക്ഡ് സേവനങ്ങൾക്ക് ഓരോ വർഷവും ഈടാക്കുന്ന തുകയുടെ 5% വർദ്ധിപ്പിക്കാൻ വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് India നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ നിർദ്ദേശം നടപ്പിലാക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് അധിക ബാധ്യത സൃഷ്ടിക്കാതിരിക്കാൻ എന്തെല്ലാം നടപടികളാണ് വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കാമോ?
Yes minister.
അത്തരത്തിലുള്ള ഒരു വർധനവ് നമ്മൾ ഈ വാട്ടർ ചാർജ് വർധനവിന് ശേഷം ആ വർധനവ് വേണ്ട എന്നാണ് വാട്ടർ അതോറിറ്റി വെച്ചത്. നമ്മളതുകൊണ്ട് റിസർവ് ബാങ്കിനെയും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റിനെയും ഇത്തരത്തിലുള്ള തുക ഈടാക്കണം എന്നുണ്ടെങ്കിലും ചാർജ് വർധനവ് മുഖാന്തരം വന്ന സാഹചര്യത്തിൽ ആ തുക ഇതിൽ ഇളവ് ചെയ്തുകൊണ്ട് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾക്ക് അധിക ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.